ഇജ്ജാതി അനൗൺസ്മെൻറ്റ് ടീസർ. നമ്മുടെ നാനി അഭിനയിച്ച് തിയേറ്റർ റിലീസ് വരാൻ പോകുന്ന അടുത്ത വർഷം വരുന്ന സിനിമയാണ് the paradise എന്ന് പറഞ്ഞ സിനിമ. മാർച്ച് 26-നാണ് 2026 റിലീസൊക്കെ പ്ലാൻ ചെയ്യുന്നത്. പടത്തിൻ്റെ അനൗൺസ്മെൻറ്റ് ടീസർ വന്നിരിക്കുകയാണ്. ഇജ്ജാതി ടീസർ. സത്യം പറഞ്ഞാൽ ചിരിച്ചൊരു വഴിയായി. കാരണം ഞാനിന്ന് ഷസാമിൻ്റെ ആ ഒരു ഷോർട്സ് കണ്ടിട്ടാണ് ഞാൻ ഈ ടീസർ തന്നെ അറിയുന്നത്. കാരണം വരുന്നുണ്ടെന്ന് അറിയായിരുന്നു. പിന്നെ സിനിമേൻ്റെ ഈ ഒരു ടീസറിൻ്റെ ആ ഒരു പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ എന്ത് പെറിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് പോസ്റ്ററായിട്ട്. അപ്പോൾ ഞാൻ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല. പിന്നെ തെലുങ്ക് ടീസറാണ് ഞാൻ കണ്ടുപോയത്. അതുകൊണ്ട് എനിക്ക് വലിയ ഇമ്പാക്റ്റൊന്നും തോന്നിയില്ല, ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട്. പിന്നെ ഷസാം അണ്ണൻ്റെ ആ ഒരു സ്റ്റോറി കണ്ടപ്പോൾ എന്നാലൊന്ന് കാണാമല്ലോ വിചാരിച്ച് മലയാളത്തിൻ്റെ ആ ഒരു ടീസർ തൊട്ടതാണ്. മക്കളെ, ചിരിച്ചൊരു വഴിയായി. ഏതാണ് ഇതിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഏതാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ടീസറിൻ്റെ? ഓ, ഒരുമാതിരി ടീസർ തന്നെയാണ്. സ്റ്റാർട്ടിങ്ങൊക്കെ നമ്മൾ പല സിനിമയിലും സ്റ്റാർട്ടിംഗ് ആയിട്ട് ഡൈനോസർ നമ്മുടെ സലാറാണെങ്കിൽ അതുപോലെ തന്നെ സിംഹം, ലയണ്, കടുവ, പുലി, ഇങ്ങനെ കുറേ ബിൽഡപ്പൊക്കെ വെച്ചിട്ടാണ് ഒരു മാസ പടത്തിലൊക്കെ ഒരു ബിൽഡപ്പ് കൊടുക്കുക. ഇവിടെ ഒരുത്തൻ കാക്കേനൊക്കെ വെച്ചിട്ടാണ് ബിൽഡപ്പ് ചെയ്യുന്നത്. കാക്കയെ വെച്ചിട്ട് ആരും ചരിത്രം എഴുതിയിട്ടില്ല, എത്ര കിളികളുണ്ട്, കാക്കയെ മാറ്റം ഒറ്റപ്പെടുത്തി, അങ്ങനെ കാക്കേൻ്റെ രോദനം പറഞ്ഞിട്ടൊക്കെയാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മാസ് ബിൽഡപ്പ്. അവർക്കിത് മാസാണ്, അത് വേറെ കാര്യം. എന്തായാലും നല്ല ചീറ്റി പോയിട്ടുണ്ട് മാസമായിട്ട് ഉദ്ദേശിച്ച ഡയലോഗ് മൊത്തം. എന്നിട്ടിതിൽ അവൻ്റെ അമ്മേൻ്റെ പച്ചത്തെറിയായിട്ട് കൈ എഴുതി വെച്ചിരിക്കുന്ന പച്ചക്കുത്ത് നോക്കുകയാണെങ്കിൽ പുണ്ടച്ചി മോനേന്നെങ്ങാണ്ടാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ആ ടാറ്റുവിൽ. ഞാനിത് വിചാരിച്ച് മലയാളത്തിൽ മാത്രമായിട്ടാവുന്ന, പക്ഷേ തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ അതേ സീന് വരുമ്പോൾ പാൻ ഇന്ത്യൻ ലെവലാണ്. അപ്പോൾ പല ടീസറും ഉണ്ട് ഇതേപോലെ എന്തോ പച്ചത്തെറി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ അവൻ്റെ അമ്മേൻ്റെ അതും കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരി ചൂടാവുന്നത്. അതും ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ഇത് തന്നെയാണ്. ഒരു നെഗറ്റീവായൊരു സ്ട്രാറ്റജി തന്നെയാണ് സിനിമയുടെ ടീം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഈവൻ മലയാളികളുടെ കാര്യങ്ങൾ പറയണ്ട, മലയാളികളത് ഏറ്റെടുത്തിരിക്കുകയാണ് പുറത്തിറങ്ങിയ സമയത്ത് തന്നെ. എന്തായാലും നാനീൻ്റെ പുണ്ടച്ചി മോൻ ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ പോകുമെന്നാണ് കേട്ടത് കമൻറ്റ് ബോക്സ് വഴി. എന്തായാലും കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, ഒരുപാട് ചിരിക്കാനുണ്ട്. എന്തായാലും ഇതിനൊക്കെ ഇടയിൽ അനിരുദ്ധും വലിയ രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. സ്കോറിംഗ് എന്നൊക്കെ പറഞ്ഞാൽ മെയിൻ തീം കാക്കയാണ്. കാക്കേനെ വെച്ചിട്ട് BGM ഉണ്ടാക്കിയിട്ടുണ്ട്, കാക്ക കാക്ക എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ അതും കേട്ട് ചിരിച്ചു. മൊത്തത്തിൽ ടീസർ ഫുള്ള് കോമഡിയാണ്, സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ. പലരും ടീസറിൽ BGM മാരകമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതേ ടീസർ അഞ്ചാം പാതിരേൻ്റെ ക്ലൈമാക്സിൽ കേട്ട സാധനമാണ്. പുള്ളിക്കാരൻ വന്ന് വന്ന് ചിലപ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു ക്രിയേഷൻ ആയിരിക്കാം, പക്ഷേ നമ്മൾ കേട്ട അതേ ട്രാക്ക് പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്. വിത്ത് കാക്കേൻ്റെ ഒരു ബ്ലെൻഡിങ് അഞ്ചാം പാതിരേൻ്റെ ക്ലൈമാക്സ് BGM എനിക്കതാണ് തോന്നിയത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇപ്പോൾ വരുന്ന ആൽബംസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരേ വൈബ്, ഒരേ പാട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുള്ളൊരു വൈബാണ് വരുന്നത്. പക്ഷേ ഇറക്കുന്ന അല്ലെങ്കിൽ റിലീസ് ചെയ്യുന്ന പാട്ടിനൊക്കെ ഒരു വൈബ് ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാലും കേട്ട് കേട്ട് മടുത്തു. ഈവൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും പണ്ടത്തെ ആ ഒരു യുണീക്നെസ് ഇപ്പോൾ കാണാനൊന്നുമില്ല. ഇപ്പോൾ പുള്ളി പറ്റുന്ന പോലെ ചവറ് പോലെ കുറേ ആൽബംസ് പുറത്തിറക്കുകയാണ്. എന്നാലും ഇപ്പോഴത്തെ സിനിമകൾ നോക്കുകയാണെങ്കിൽ സെലക്റ്റഡായിട്ട് ചെറിയ ചെറിയ നല്ല സോങ്സും ഉണ്ട്, BGM ഉണ്ട്. കുറ്റം പറയല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രൊജക്റ്റ് അനുസരിച്ച് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ കുറേ ആൽബംസ് പുറത്തിറങ്ങിയിട്ടുണ്ടാവും, ആകെ ചുരുക്കം മാത്രമാണ്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് നമ്മുടെ നാനീന് വരാൻ പോകുന്നത് Paradise. അയ്യോ, അവന്റെ അമ്മേന്റെ ഒന്നും പറയാനില്ല, ഇജ്ജാതി ടീസർ. നിങ്ങളെ ഇപ്പം കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക അവന്റെ അമ്മേന്റെ Paradise സിനിമേന്റെ അടുത്ത വർഷമാണ് റിലീസൊക്കെ.